ചേട്ടൻ്റെ പേരെന്താണ്?
P A Antony.
P A Antony. ആ
ഞാൻ കാർവാർ രൂപതയിലെ ഹോളി ക്രോസ് ചർച്ചിൻ്റെ ഇടവാങ്ങാമാണ്.
ആ ആ
ഞാൻ ഇവിടെ കഴിഞ്ഞ മാസം ധ്യാനത്തിന് വന്ന് കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് എൻ്റെ മനസ്സിന് വളരെ ശാന്തിയും സമാധാനവും കിട്ടി. അതിനുശേഷം ഒരു പത്ത് മുപ്പത് വർഷങ്ങളായി എൻ്റെ കാലിൽ അര കാൽ രൂപ അര രൂപ വിധത്തിൽ ശരീരത്തിൽ ഇത് തൊലി പൊങ്ങി വരുക, ചർമ്മം പൊങ്ങി വന്നിട്ട് വെള്ളം വെള്ളം കെട്ടി നിന്ന് നിൽക്കുമായിരുന്നു.
കൊമളിച്ച് വരുമായിരുന്നു. ആ ആ
അത് പൊട്ടി ഒഴുകിപ്പോവും.
ആ സെല്ലുലൈറ്റിസ് രോഗം അല്ലേ? സെല്ലുലൈറ്റിസ് ആണോ?
അല്ല, ഇത്
ആ ആ രോഗത്തിൻ്റെ പേര് പറയാൻ അറിയത്തില്ല. ആ ആ എന്തു ആയിക്കോട്ടെ.
വാരിക്കോസ് വാരിക്കോസ് വെയിൻസിൻ്റെ
ഏ വാർഗോസ് വെയിൻസ്. ആ ഓക്കെ.
വാരിക്കോസ് വെയിൻസിൻ്റെ
ആ
ഇതായിരുന്നു, കാല് പൊട്ടി ഒഴുകുന്നതായിരുന്നു.
ആ
വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നൊരു രോഗമാണ്. അവസാനം ഞാൻ ഫാദർ ബ്രദർ ഡാൾസിൻ്റെ അടുത്ത് കാലിങ്ങനെ പൊക്കി കാണിച്ചു. അപ്പം ബ്രദർ പറഞ്ഞു, ഒരു പിടി ബന്ധനങ്ങളാണ് ബ്രദറിൻ്റെ പിന്നെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലും ഒക്കെ ആയിട്ടുള്ളത്, അതെല്ലാം ഞാൻ നീക്കിക്കളഞ്ഞു, ഇതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ബ്രദർ പറഞ്ഞു, സമാധാനത്തിൽ പൊയ്ക്കൊള്ളുക, സാവധാനം അത് ശരിയായിക്കൊള്ളുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സമാധാനത്തിൽ പോയി. സാധാരണഗതിയിൽ ഒരു മരുന്ന് ഇട്ടാൽ മാത്രമേ, ദിവസവും കുളി കഴിഞ്ഞ് മരുന്നിട്ടാൽ മാത്രമേ ഒരു ശമനം കിട്ടുകയുള്ളായിരുന്നു, അതിനൊരു പിന്നെ ശമനം കിട്ടുകയുള്ളായിരുന്നു. അത് സാധിക്കാതെ പോയപ്പോൾ അത് വളരെ വർദ്ധിച്ച് വരുമായിരുന്നു. രണ്ട് കാലിലും കൂടുതൽ കൂടുതലായിട്ട് വരാൻ തുടങ്ങി. പക്ഷേ അതെല്ലാം ഈ പ്രാർത്ഥനയോടുകൂടി അവസാനിച്ചു അവസാനിച്ചു.
കഴിഞ്ഞ ധ്യാനത്തോടുകൂടെ അത് പരി
ഒരു മാസമായിട്ട് ഒരു മരുന്ന് ഞാൻ കഴിക്കുന്നില്ല, ഒരു മരുന്നും ഞാൻ കാലിൽ ഇടുന്നുമില്ല.
ആ
സുഖമായിട്ട് ഞാൻ കഴിയുന്നു.
അതുകൊണ്ട് വലിയൊരു രോഗമാണ് കർത്താവ് സൗഖ്യപ്പെടുത്തി കൊടുത്തത്. ഒരു മാസമായിട്ട് ഒരു മരുന്നും ഉപയോഗിക്കാതെ ആ രോഗം തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ കർത്താവ് വലിയൊരു അനുഗ്രഹം. അപ്പോൾ ഈ സാക്ഷ്യം പറയാനായിട്ടാണ് ചേട്ടന് കാർവാർന്ന് ഇവിടെ വന്നതാണ്.
ഈ ഈ സാക്ഷ്യം പറയാനായിട്ട് സാധിക്കാത്ത പല സന്ദർഭങ്ങളും ഉണ്ടായി.
അപ്പോൾ ആ
ഏറ്റവും അവസാനമായിട്ടുണ്ടായത്, ഇന്നലെ ഞങ്ങൾ ട്രെയിൻ വരാനായിട്ട് വീട്ടിൽ നിന്ന് വന്നു. അഞ്ചരയ്ക്കാണ് ആ ട്രെയിൻ വരേണ്ടത്. ഞങ്ങൾ വന്ന് അഞ്ച് പതിനൊന്നിന് അവിടെ എത്തിയപ്പോൾ ആ ട്രെയിൻ പാളത്തിലെത്തിക്കഴിഞ്ഞു. ആ പാളത്തിലെത്തിയ ഉടനെ അയാൾ പറഞ്ഞിട്ട്, ഞാൻ വണ്ടി സ്റ്റാൻഡിൽ വെച്ചിട്ട് അയാളോട് പറഞ്ഞു, ഞാൻ വന്നിട്ട് പൈസ തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓടിപ്പൊയ്ക്കോ, വണ്ടി അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ എങ്ങനെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല, ഓടി.
ഓടി ഞാൻ പിന്നെ കൗണ്ടറിൽ ചെന്നു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തു തന്ന ആൾ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് വണ്ടി കിട്ടുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അറിയാവുന്നൊരു മനുഷ്യനായിരുന്നു അയാൾ. എനിക്ക് ചില്ലറ തന്നിട്ട് പറഞ്ഞു, നിങ്ങളങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പോയി. അവിടെ ചെന്ന് അദ്ദേഹം ടിക്കറ്റുമായിട്ട് വണ്ടിയുടെ അടുത്ത് വന്നു. ആ വണ്ടിയുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറിയതും ആ വണ്ടി വിട്ടുപോയി. അതുപോലെ തന്നെ പല പ്രാവശ്യവും ഈ സാക്ഷ്യത്തിന് പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രേരണ കിട്ടി.
ഉള്ളിൽ പ്രേരണ കിട്ടിയിട്ടും ചേട്ടൻ അതിനെയൊക്കെ അതിജീവിച്ചാണ് ചേട്ടൻ ഇപ്പോൾ ഇവിടെ എത്തിയതൊക്കെ.
അതിന് അതിന് അതിനൊക്കെ അതിജീവിച്ചാണ് ഞാൻ ഇവിടെ വന്നത്.
ആ അപ്പോൾ നമുക്ക് നല്ലൊരു കൈ കൊടുത്ത് ചേട്ടന് ഈശോയ്ക്ക് മഹത്വം കൊടുക്കാം കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ.